ഒരു നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം അണ്ണൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള നിഹാൽ സുധീഷിനെ കുറിച്ച് പറഞ്ഞ് തന്നെ നമ്മുടെ ഒരു തിരിച്ചുവരവ് തുടങ്ങാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിഹാൽ സുധീഷിന്റെ കാര്യം പറയാനാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശേഷം ലോൺ അടിസ്ഥാനത്തിൽ പുറത്തേക്ക് പോയി കളിക്കുന്ന താരമാണ് നിഹാൽ. പഞ്ചാബിന് വേണ്ടി കളിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ പഞ്ചാബ് പരാജയപ്പെടുത്തിയ മത്സരത്തിലെ മാൻ ഓഫ് the match പ്രകടനം കൂടി കാഴ്ചവെച്ചത് നമ്മുടെ നിഹാൽ സുധീഷായിരുന്നു. നിഹാൽ സുധീഷിന് നിലവിൽ 2026 വരെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് തന്നെ അവൻ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ താരം തന്നെയാണ്. പക്ഷേ വളരെയേറെ പ്രതിഭാദാരിദ്ര്യമുള്ള ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ടാലന്റ് പൂളിൽ, അതായത് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ താരങ്ങൾ വളരെ കുറവാണ്, താരങ്ങളെല്ലാം ഓവർ പ്രൈസ്ഡ് ആണ്. അത്തരത്തിലൊരു മാർക്കറ്റിൽ നിന്നും നിഹാൽ സുധീഷിനെ പോലെ ടാലന്റുള്ള താരത്തിനെ സ്വന്തമാക്കാൻ ഒരുപാട് ക്ലബ്ബുകൾ ആഗ്രഹിക്കും. അത് സ്വാഭാവികം തന്നെയാണ്. അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. നിഹാൽ സുധീഷിനെ സ്വന്തമാക്കാൻ ചില ISL ക്ലബ്ബുകൾ ആഗ്രഹിക്കുന്നു. അവർ താരത്തിന് മേൽ വല വിരിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സും നിഹാൽ സുധീഷിൽ വളരെ ഇൻട്രസ്റ്റഡ് ആണ്. നിലവിൽ 2026 വരെ നിഹാൽ സുധീഷുമായിട്ട് തുടരുന്ന കോൺട്രാക്ട് ഒന്നുകൂടി ദീർഘിപ്പിക്കുക എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. അപ്പം നിഹാൽ സുധീഷ് ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരാൻ തന്നെയാണ് സാധ്യത. ബിസിനസ് ലക്ഷ്യം വെച്ചിട്ടാണോ എന്ത് തേങ്ങ ലക്ഷ്യം വെച്ചിട്ടാണോ എന്നറിയില്ല. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ നിന്നും നിഹാലിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള നീക്കങ്ങൾ തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.